പണം ചിലവാക്കാൻ പൊതുവെ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് ഇന്ത്യയിലെ കോടീശ്വരന്മാരിൽ മുൻപിൽ നിൽക്കുന്ന മുകേഷ് അംബാനി. അടുത്തിടെയുണ്ടായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തോടെ ഇക്കാര്യം എല്ലാവർക്കും വ്യക്തമായതാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിനെ ലോകശ്രദ്ധയിൽ ഉയർത്തിക്കൊണ്ട് മുകേഷ് അംബാനി നിലവിലെ ആഗോള കോടീശ്വരന്മാരുടെ പട്ടികയിൽ 11-ാം സ്ഥാനത്താണ്. മുകേഷ് അംബാനി എന്ന വ്യക്തിയെ അടിസ്ഥാനമാക്കിയാണ് ഊർജം, petro chemicals, textiles, retail, telecommunication എന്നിവ ഉൾപ്പെടെ നിരവധി മേഖലകൾ ശക്തി തെളിയിച്ച റിലയൻസ് ചുറ്റിക്കറങ്ങുന്നത്. അംബാനി എന്ന സാമ്രാജ്യത്തിന്റെ ചുമതല മക്കൾക്ക് അദ്ദേഹം പങ്കിട്ടു നൽകിയെങ്കിലും അച്ഛൻ അംബാനി തന്നെയാണ് ഇപ്പോഴും പ്രധാനം. സ്ഥിരമായി യാത്ര ചെയ്യുന്ന അംബാനി എന്ന കോടീശ്വരന്റെ സുരക്ഷയുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിൽ എത്രയെത്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. അങ്ങനെയുള്ളപ്പോൾ അംബാനിയുടെ സുരക്ഷ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ അംബാനിയുടെ സുരക്ഷ സാധാരണക്കാരായ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. അംബാനിയുടെ കാറും അദ്ദേഹത്തിന്റെ ഡ്രൈവറും സൂപ്പറാണ്. ഇന്ത്യയിലെ കോടീശ്വരനായ അംബാനി യാത്ര ചെയ്യുന്നത് പ്രത്യേക സുരക്ഷാ ഫീച്ചറുകൾ കസ്റ്റം ചെയ്ത വാഹനത്തിലാണ്. ഈ കാറിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്ന ഡ്രൈവറും വിശ്വസ്തൻ തന്നെ. അംബാനിയുടെ വിശ്വസ്തനായ ഡ്രൈവർ കോവിഡ് കാലത്ത് കമ്പനി സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെട്ടപ്പോൾ തന്റെ ശമ്പളം വരെ വേണ്ടെന്ന് വെച്ചിരുന്നു. അംബാനിയുടെ വ്യക്തിഗത ശമ്പളം 2008-2009 സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം 15 കോടി രൂപയായി പരിമിതപ്പെടുത്തിയിരുന്നു. അതിന്റെ അർത്ഥം വർഷാവർഷം ശമ്പളം വർദ്ധിച്ചിരുന്നില്ല. ഈ പ്രവൃത്തി മൂലം പ്രതിവർഷം 24 കോടിയിലധികം രൂപയാണ് അംബാനിക്ക് നഷ്ടം വരുത്തിയത്. കമ്പനിയിൽ നിന്ന് അംബാനിക്ക് ശമ്പള വർധനവ് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കും മറ്റുമായി ചിലവഴിക്കുന്ന തുകയിൽ യാതൊരു കുറവും റിലയൻസ് വരുത്തിയിരുന്നില്ല. 2017-ൽ പുറത്തു വന്ന ഒരു വൈറൽ വീഡിയോ പ്രകാരം അംബാനിയുടെ സ്വകാര്യ ഡ്രൈവർ പ്രതിമാസം 2 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റിയിരുന്നുവെന്നാണ്. അതായത് അംബാനിയുടെ സ്വകാര്യ ഡ്രൈവറുടെ വാർഷിക ശമ്പളം 24 ലക്ഷം രൂപയാണ്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലത്ത് 24 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നുവെങ്കിൽ ഇന്നത് എത്രയാകുമെന്ന് ചിന്തിക്കാമല്ലോ. കമ്പനിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഇത്രയും ശമ്പളം ഉണ്ടാകില്ലെന്നത് യാഥാർത്ഥ്യമാണ്. ഇത്രയും ശമ്പളം കൈപ്പറ്റുന്ന അംബാനിയുടെ ഡ്രൈവറായിരിക്കാൻ വെറും ഡ്രൈവർമാർക്ക് കഴിയില്ല. കാരണം ഡ്രൈവർ കഠിനമായ പരിശീലനത്തിന് വിധേയരാവുകയും സ്വകാര്യ കരാർ സ്ഥാപനങ്ങൾ വഴി കഴിവ് തെളിയിക്കുകയും ചെയ്താൽ മാത്രമേ അംബാനിയുടെ ഡ്രൈവറായി നിയമിക്കുകയുള്ളൂ. മികച്ച രീതിയിലുള്ള പാക്കേജ് നൽകാൻ കാരണം ഇതാണ്. വെല്ലുവിളികൾ നിറഞ്ഞ ഡ്രൈവിംഗ് സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും സുരക്ഷ ഉറപ്പാക്കാനുള്ള കഴിവും ഇവർക്കുണ്ടായിരിക്കണം. കൂടാതെ എല്ലാത്തരം വാഹനങ്ങൾ കൈകാര്യം ചെയ്യാനും ഇവർക്ക് സാധിക്കണം. അംബാനിയുടെ വാഹനം ബുള്ളറ്റ് പ്രൂഫ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതും ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുമുള്ളതാണ്.